വാശിയേറിയ വോട്ടിംഗ് പോരാട്ടം. ഈ മണിക്കൂറിലെ ഏറ്റവും പുതിയ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന സെപ്റ്റംബർ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസിനെത്തുന്നുണ്ട്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണാം. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. പതിനൊന്ന് മത്സരാർത്ഥികളുടെ കടുത്ത വോട്ടിംഗ് പോരാട്ടം നടക്കുമ്പോൾ നിലവിൽ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം ഒട്ടും വിട്ടുകൊടുക്കാതെ ഷാൻവാസിൻ്റെ പോരാട്ടമാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. രണ്ടാം സ്ഥാനം അനീഷാണുള്ളത്. മൂന്നാം സ്ഥാനം ലക്ഷ്മി, നാലാം സ്ഥാനം ഇപ്പോൾ ആദില, അഞ്ചാം സ്ഥാനം ജിസാൻ, ആറാം സ്ഥാനം അക്ബർ, ഏഴാം സ്ഥാനം നിലവിൽ തുടരുന്നത് ജിസൈലാണ്, എട്ടാം സ്ഥാനം അഭിലാഷ്, ഒമ്പതാം സ്ഥാനം ആര്യൻ, പത്താം സ്ഥാനം ബിന്നി, പതിനൊന്നാം സ്ഥാനം സാബുമോൻ എന്നിങ്ങനെയാണ് സ്ഥാനങ്ങളുള്ളത്. എന്തായാലും വാശിയേറിയ വോട്ടിംഗ് പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. കാത്തിരിക്കാം കൂടുതൽ വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ. ബൈ.